എല്ലാവർക്കും നമസ്കാരം. FARM ASSISTANT VETERINARY confirmation കൊടുക്കാൻ വന്നിട്ടുണ്ട്. എക്സാം ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് മാസം പത്തൊമ്പതാം തീയതിയാണ്. നമ്മൾ ഈ ഒരു കോഴ്സ് തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ കാര്യമാണ്, ഇതിന് നമുക്ക് ഒന്നാം റാങ്ക് വേണം. MASTER KEY ACADEMY കഴിഞ്ഞ എട്ട് പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ അടുത്ത ഒന്നാം റാങ്ക് പ്രതീക്ഷിക്കുന്ന ഒരു കോഴ്സാണ് ഫാം അസിസ്റ്റന്റ് വെറ്റിനറി. ആ ഒന്നാം റാങ്കിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ഞങ്ങൾ ചെയ്യും. ഇപ്പോൾ വരും ദിവസങ്ങൾ സിലബസ് വരുന്നതായിരിക്കും. ആ സിലബസ് ഞങ്ങൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നിങ്ങൾ കൃത്യമായിട്ട് ആ മൊഡ്യൂൾ വൈസ് ക്ലാസ്സുകൾ നൽകും, പ്രിന്റബിൾ ഫോമിലുള്ള നോട്ട്സ് നൽകും, എക്സാംസ് ഉണ്ടായിരിക്കും, ലൈവ് ഡിസ്കഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം പ്രൊവൈഡ് ചെയ്യും. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഞങ്ങൾ ഈ കോഴ്സിനൊപ്പമാണ്. ഈ കോഴ്സ് വിജയിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ കോഴ്സ് ഞങ്ങളുടെ സ്ഥാപനം ജോലി എല്ലാവർക്കും തന്നെ ജോലി കിട്ടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ബാച്ച് ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാസം മെയ് മാസം ഇരുപത്തെട്ടാം തീയതി ബുധനാഴ്ച വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഒരു കോഴ്സ്, ഒരു ഗവൺമെന്റ് ജോലി നേടാൻ വേണ്ടിയുള്ള ഈ ഒരു കോഴ്സ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഒരു കുറവ് നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. ഒരു കുറച്ച് ഉറപ്പ് ഞാൻ പറയുകയാണ്. ഒന്ന്, സിലബസ് കംപ്ലീറ്റ് ചെയ്യും. സിലബസ് ഒരിക്കലും ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കത്തില്ല, സിലബസ് കംപ്ലീറ്റ് ചെയ്യും. ഒന്ന്. രണ്ട്, പ്രിന്റബിൾ ഫോമിൽ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യും. മൂന്ന്, എക്സാംസ് ഉണ്ടാകും, മോഡൽ എക്സാംസ് ഉണ്ടാകും, ലൈവ് ഡിസ്കഷൻ ഉണ്ടാക്കും. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാം പ്രൊവൈഡ് ചെയ്യും വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ചെറിയ ഫീസ് കണ്ട് പേടിക്കേണ്ട, കാരണം എട്ട് പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് MASTER KEY ACADEMY. പുതിയ ബാച്ച് ഈ ബുധനാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.